ഒരു മെസ്സേജോ മെയിലോ ഒന്നും അയച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴേ വന്നപ്പോഴാണ് പറയുന്നത് ഇതുപോലെ ക്യാൻസലായി, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഇത്ര കാശ് മേടിച്ച് റീഫണ്ട് തരാൻ ചോദിച്ചാൽ അത് റീഫണ്ട് ടു വീക്സ് ആവും എന്ന് പറയുന്നു. അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് പതിനാലാം തീയതി അല്ലെങ്കിൽ പതിനേഴാം തീയതി ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു എമർജൻസി ആയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ പറഞ്ഞ എന്തെങ്കിലും സൊല്യൂഷൻ പറയാൻ പറഞ്ഞാൽ അതുമില്ല. മാനേജർ ആണെങ്കിൽ പുറത്തൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല.
നമ്മളിപ്പോൾ കണ്ട ദൃശ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് എയർ ഇന്ത്യ ഒരു പണിമുടക്ക് നടത്തി ജീവനക്കാർ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് ടിക്കറ്റ് എടുത്ത ഒരു യുവതിയുടെ സംസാരമാണ്. അന്ന് ഞാനിത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അവർ ആശുപത്രി കേസൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് പേരെ പ്രശ്നം പറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് അയാളുടെ ജോലി തന്നെ അന്നും കൂടെ ഉള്ളു, അന്ന് പോയില്ലേ പിന്നെ തീർന്ന്, അതാണ് പ്രശ്നം. പിന്നെ അയാളുടെ ജോലി പോയതായിട്ടുള്ള റിപ്പോർട്ടും നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ഞാൻ കണ്ടു. സത്യത്തിൽ ഈ യുവതിയുടെ ഭർത്താവിന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മസ്കറ്റിൽ ഹോസ്പിറ്റലിലായിരുന്നു. കൂട്ടുകാരുടെ സഹായത്തോടെ ആണ് അയാൾ കഴിഞ്ഞിരുന്നത്. യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കണേ, ഈ ഒരു സമരം കാരണം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ സമരം നടക്കുന്നുണ്ട്. ബസ് പണി മുടക്കും, അത് മറ്റതും മറിച്ചും ഒന്നും അറിയുന്നില്ല, ഈ നടത്തുന്നവരിതൊന്നും അറിയുന്നില്ല. എയർ ഇന്ത്യ ജീവനക്കാർക്ക് അന്നത്തെ അവർക്കുള്ള ആവശ്യം, അവർക്കുള്ള പ്രധാനപ്പെട്ട ആവശ്യം ശമ്പള വർധനവോ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു സമരം നടത്തിയത്. പക്ഷേ ഈ യുവതിയുടെ ഭർത്താവ് രണ്ട് കുട്ടികളുമായിട്ട് ആ അമ്മയായിട്ടൊക്കെ വാടക വീട്ടിൽ തിരുവനന്തപുരത്ത് താമസിക്കുന്നവരാണ്. ആ വാടക വീടെന്ന് പറയുന്നത് ഈ ഒരു ചെറുപ്പക്കാരൻ്റെ ഗൾഫിലെ വരുമാനം കൊണ്ട്, അയാളൊരു പിന്നെ ജീവനക്കാരൻ, ഒരു സ്കൂളിലെ ജീവനക്കാരൻ എന്തോ ആയിരുന്നു. അപ്പോൾ അയാൾ അയാളുടെ ഒരു വരുമാനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഒരു കുടുംബം പോയിക്കൊണ്ടിരുന്നത്. ആ യുവതി ആ ഇതിന് പോകാൻ പറ്റിയില്ല. അടുത്ത ദിവസത്തേക്ക് ഒരു ടിക്കറ്റ് കൊടുത്തെങ്കിലും അടുത്ത ദിവസവും അവർ വന്നു എയർപോർട്ടിൽ. വന്നിട്ടും അന്ന് ടിക്കറ്റ് കൊടു ടിക്കറ്റല്ല, അന്ന് വീണ്ടും സമരം കാരണം ആ ചെറുപ്പക്കാരിക്കും ആ അമ്മയ്ക്കും ഒന്നും പോകാൻ പറ്റിയില്ല കുഞ്ഞുങ്ങളെയും കൊണ്ട്. കാരണം ആ കിടക്കുന്ന വയ്യാതെ കിടക്കുന്ന ചെറുപ്പക്കാരനെ ഒന്ന് കാണാനായിരുന്നു, അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയായിരുന്നു പോകാൻ പറ്റാഞ്ഞത്. പക്ഷെ പിന്നീട് സമരം തീർന്നു, ഇവരെ സാമ്പത്തികം പ്രശ്നമായി, പോകാൻ പറ്റിയില്ല. നിർഭാഗ്യവശാൽ ആ ചെറുപ്പക്കാരൻ മരിക്കുകയും ചെയ്തു, ഗൾഫിൽ കിടന്നു. ആ യുവതി പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറയുന്നു ഉറക്കത്തിൽ. എട്ടാം തീയതി ഒമ്പതാം തീയതി രണ്ട് ദിവസം ക്യാൻസലായി.
പിന്നീട് പോകാനുള്ള ഫ്ലൈറ്റ് അവർ അറേഞ്ച് ചെയ്തു.
വേറെ ഒരു ഫ്ലൈറ്റും ഇല്ലായിരുന്നു, കണക്ഷൻ ഫ്ലൈറ്റ് പോലും ഇല്ലായിരുന്നു.
നമ്മുടെ നാട്ടിൽ ഈ സമരം നടത്തുന്നവരൊന്ന് ആലോചിച്ച് നോക്കണം. ഏ ഇതുപോലെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഈ സമരം നടത്തുന്നവർ നിങ്ങളുടെ ആവശ്യമായിരിക്കാം, വലിയ പരിഗണനയുള്ള ആവശ്യങ്ങൾ തന്നെയായിരിക്കാം. ഇപ്പോൾ എയർ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഒരു ചർച്ചയിൽ ഞാൻ കേട്ടതാണ്, അവർക്ക് പരിഗണന വേണ്ടിയ കുറേ കാര്യങ്ങൾ പറഞ്ഞ്. പക്ഷെ ഇതുപോലെ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ എയർ ഇന്ത്യയിലെ തീരുമാനമാവേണ്ടിയാണത്. അത് ഈ ജീവനക്കാരല്ല കുറ്റവാളികൾ, എയർ ഇന്ത്യയിലെ ഓണേഴ്സ് ടാറ്റ എങ്ങാണ്ടാണ്. അവർ തീരുമാനിക്കേണ്ടത് ടിക്കറ്റ് കൊടുത്താൽ വേറെ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. എങ്കിൽ ആ ചെറുപ്പക്കാരനെ ഈ ഇവർക്ക് കാണാമായിരുന്നു, ആ ജഡത്തിനോടൊപ്പം ഇവർക്ക് വരാമായിരുന്നു. മര മരി മരിക്കില്ല എന്നൊന്നും പറയുന്നില്ല. അറ്റാക്ക് വന്ന് ഏറ്റവും സീരിയസ് ആയിട്ടിരുന്ന ചെറുപ്പക്കാരനാണ്. പക്ഷെ അവസാനമായിട്ട് ആ ചെറുപ്പക്കാരനെ ഇവരെ ഒന്ന് കാണാം, കുഞ്ഞുങ്ങളെ ഒന്ന് കാണാമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് സമരങ്ങൾ നടത്തുന്ന നേതാക്കന്മാരുണ്ടല്ലേ. ഇന്ന് ഈ ഇടതും വലതുമൊക്കെ മാറി മാറി ഭരിച്ചിട്ട് ഈ സമരത്തിന്റെ നേതാക്കളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഒന്ന് കാണണം ഇടയ്ക്ക്. കാരണം ആ ചെറുപ്പക്കാരിയുടെ കണ്ണീരിനെ ഇനി ആ കണ്ണീര് തോരത്തില്ല. ആ കുഞ്ഞുങ്ങൾ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. വാടക വീട്ടിലാണ്, ആരും സഹായിക്കാനില്ല. സഹായം ഇനി ആരെങ്കിലും ഉണ്ടോ ഇല്ലയെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അനാഥമായില്ലേ ആ കുടുംബം. അപ്പം ഇത് സഹായിക്കാനായിട്ട് ഒരുപാട് പേര് കയറി വരുന്നതിൻ്റെ വിഷയമല്ല ഇവിടുത്തെ. അവർ ആ ആ ഒരു ആഗ്രഹം ജീവിതത്തിലെ അവസാനം അവരെ ആ ചെറുപ്പക്കാരനെ കാണാൻ ആ അമ്മയ്ക്കും ആ ഭാര്യയ്ക്കുള്ള അവകാശം, പൈസ കൊടുത്തുള്ള അവകാശത്തിന് വേണ്ടിയാണ് അവർ ടിക്കറ്റ് എടുത്തിട്ട് മസ്കറ്റിലേക്ക് യാത്ര. എല്ലാം മസ്കറ്റിൽ പോകാനുള്ള കൊതി കൊണ്ടോ കറങ്ങാനും ഒന്നുമല്ല. പക്ഷെ അത് പോലും ഇവിടുത്തെ ഈ സമരം സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ദയനീയ അത് തോന്നുന്നൊരവസ്ഥയും സങ്കടം തോന്നുന്നൊരവസ്ഥയാണ്. ഈ സമരം ചെയ്യുന്ന പ്രമുഖ രാഷ്ട്രീയക്കാരൊക്കെ ഇതൊന്ന് കാണണം. നിങ്ങൾ ഈ ബസ് സമരമൊക്കെ ഏറ്റവും മിനിറ്റ് കൊണ്ട് സംഘടിപ്പിക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങൾ ഫ്ലൈറ്റ് സമരം സംഘടിപ്പിക്കും, നിങ്ങൾ ഇവിടുത്തെ എല്ലാ സമരങ്ങളുടെയും സംഘടനാ നേതാക്കൾ എല്ലാം സംഘടിപ്പിക്കാൻ മിടുക്കന്മാരുമാണ്. പക്ഷേ ഇതുപോലെ ഒരുപാട് ദൈന്യമുഖങ്ങളുണ്ടെന്നൊന്ന് ഓർക്കുക. ഇവിടെ വോട്ടും കാര്യങ്ങളൊന്നും അല്ല കാര്യം, ജീവിതമാണ് കാര്യം.